വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പവും ഇടനേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് കൂടിയാണ്. ആദ്യം തന്നെ 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് കഴുകി വെള്ളം ഒന്ന് വലിഞ്ഞതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ 1.5 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പും കഴുകി പാനിലേക്ക് ഇട്ട് വറുത്തെടുക്കണം. ചെറിയ കളർ ചേഞ്ച് വരുമ്പോൾ തന്നെ പാനിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അടുത്തതായി ഒരു കടായിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളത്തിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1/2 ടീസ്പൂൺ എള്ള്, ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ബട്ടർ അല്ലെങ്കിൽ നെയ്യ്, 1/2 ടീസ്പൂൺ പഞ്ചസാര ഇതെല്ലാം ചേർത്ത് വെള്ളം നല്ലവണ്ണം തിളപ്പിക്കണം. വെള്ളം നല്ലവണ്ണം തിളച്ചു വരുമ്പോൾ 1 കപ്പ് നല്ല ഫൈനായിട്ടുള്ള വറുത്ത അരിപ്പൊടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ നേരത്തെ പൊടിച്ചു വെച്ച ഉഴുന്നുപരിപ്പും ചെറുപയർ പരിപ്പും കൂടി വെള്ളത്തിലേക്കിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അരിപ്പൊടിയുടെ വറവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ മാറ്റമുണ്ടാകും. വെള്ളം കുറവുണ്ടെങ്കിൽ കുഴയ്ക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് 2 മിനിറ്റ് മൂടി വെക്കണം. അതിനുശേഷം ഇതുപോലത്തെ ഒരു ബൗളോ ഗ്ലാസോ വെച്ച് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം. പൊടിക്ക് നല്ല ചൂടുണ്ടാകും ഈ സമയത്ത്, നമുക്ക് കൈ വെച്ച് കുഴയ്ക്കാൻ പറ്റില്ല. ചൂടോടുകൂടി കുഴച്ചെടുക്കണം, എന്നാലേ നല്ല മയമുണ്ടാകൂ. പൊടി ചൂടാറിയതിന് ശേഷം കുഴച്ചെടുത്താൽ നല്ല മയത്തിൽ കുഴയ്ക്കാൻ പറ്റില്ല. കുറച്ച് ചൂട് കുറയുമ്പോൾ കൈ വെച്ച് ഇതുപോലെ കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്ത മാവ് എപ്പോഴും മൂടി വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടി കുഴച്ചെടുത്ത മാവിൽ നിന്നും കുറച്ചെടുത്ത് ചെറിയ ഉരുളകളാക്കി ഇതുപോലെ ഷേപ്പാക്കണം. അതിനുശേഷം ഒരു ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ ചെറിയൊരു ഡിസൈൻ കിട്ടും നമുക്ക്. ഇനി വേറൊരു ഷേപ്പിലും നമുക്കുണ്ടാക്കാം. ചെറിയ ഉരുളയെടുത്ത് ഇതുപോലെ ഷേപ്പാക്കി ഒരു ഫോർക്ക് വെച്ച് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. ഇപ്പോൾ എല്ലാം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഷേപ്പാക്കുമ്പോൾ കട്ടി കൂടി പോകരുത്. കട്ടി കൂടിയാൽ ഉള്ളിൽ വേവില്ല, അതുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടില്ല. എണ്ണയിൽ പതയൊക്കെ മാറിയാൽ എണ്ണയിൽ നിന്നും കോരി ടിഷ്യൂ പേപ്പറിലേക്കോ കിച്ചൺ ടവലിലേക്കോ മാറ്റാം. പ്ലേറ്റിലേക്ക് വറുത്ത് കോരി ഇടുമ്പോൾ തന്നെ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.